ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പം ബോൾസം പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർ വേഗം പോന്നോളൂ കേട്ടോ. അപ്പോൾ അതേ നമുക്ക് റെഡി ആയിട്ടുണ്ട്. 10 വെറൈറ്റിയുടെ കളേഴ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സിൻ്റെ തൈകളാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ കളർ സെലക്ഷൻ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു യൂണിഫോം ചെയ്തിട്ടല്ലേ ഇത് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം ചിലർ ഇത് ഞങ്ങൾക്കുണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ഒരേ ഇതിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പലരും ഇനി ഞങ്ങൾക്ക് ഇതുണ്ട് അതുകൊണ്ട് ഇത് വേണ്ട, ഇത് ഒഴിവാക്കി വേറെ തരുമോ ചോദിക്കും. അങ്ങനെ ചോദിക്കില്ല ദൈവത്തെ ഓർത്ത്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഞങ്ങളൊരു 10 കളറെല്ലാം നല്ല വെറൈറ്റീസ് തന്നെ തൈകളാണ് തരുന്നത്. അത് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കൂ കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെ സെലക്ഷൻ ഇല്ല. സെലക്ഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ 10 കളറേ ഉള്ളൂ നമ്മുടെ കയ്യിലിപ്പോൾ എടുക്കാനുള്ളൂ. വേറെ നമുക്കതിന് മാറ്റി തരാനുള്ള കളേഴ്സ് ഇല്ലാത്തതുകൊണ്ടാണേ. അപ്പോൾ ഒന്നോ രണ്ടോ കളറുള്ളത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് അത്രേ മാത്രമേ പറയാൻ പറ്റുള്ളൂ. സെലക്ഷൻ ഇല്ലേ, ഓർക്കുക. പിന്നെ നമ്മളിത് അയക്കുന്ന സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും. അതാകുമ്പോൾ രണ്ടാം ദിവസം കേരളത്തിൽ എവിടെയും കിട്ടുകയും ചെയ്യും. പിന്നെ DTDC available ആണ്. അത് കിട്ടുമെന്നുള്ളൊരു മെസ്സേജ് കൂടെ പറയുക കേട്ടോ. അപ്പം ഇതൊക്കെ നല്ല റെയർ വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം ഒരു എന്താ പറയുക, ഒത്തിരി ഹൈറ്റും വെക്കത്തില്ല. ഇതുപോലെ ബുഷ് ടൈപ്പിൽ നിറഞ്ഞ പൂക്കളായിട്ട് 365 ദിവസം നിൽക്കുന്ന വെറൈറ്റീസാണ് കേട്ടോ. ഇതൊന്നും നഷ്ടമാകത്തില്ല. പിന്നെ ഇതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്ത് നിങ്ങൾ പിടിപ്പിച്ചോണം. അപ്പോൾ നമുക്ക് 365 ദിവസം നമ്മുടെ വീട്ടിൽ ബോൾസം പ്ലാന്റ്സ് ഉണ്ടാകും കേട്ടോ. ഒരു വർഷം ഒന്നര വർഷമൊക്കെ നിൽക്കുന്ന വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ കൂടെ. അതുപോലെ നമ്മൾ വെള്ളവും വളവും കൊടുക്കുക. DAP ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ കരേറ്റ എന്ന് പറയുന്ന ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്ത് നോക്കുക 10 ദിവസം കൂടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തൈകൾ. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ. എല്ലാവർക്കും ഉണ്ട്, പേടിക്കണ്ട. നമ്മൾ ഇതിനകത്തുനിന്ന് ഏത് പിടിപ്പിച്ചേക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നോക്കിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ ചില വെറൈറ്റിക്ക് സൈസ് കുറവായിരിക്കും. അപ്പം നിങ്ങളതൊന്നും പറയരുത്. ഇവിടുന്ന് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് പാക്കറ്റിനുള്ളിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ് അങ്ങനെയൊന്നും കാണാൻ ഒരു ക്ഷീണമൊക്കെ കാണും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് നല്ല രീതിയിലൊന്ന് ആക്കി ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾ കുഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതുപോലെ നല്ലതായിട്ട് നിന്നോളും കേട്ടോ. അപ്പോൾ വാടി കിടക്കുന്നെന്ന് തോന്നിയാലും അതിന് നല്ലതായിട്ട് വെള്ളം കൊടുക്കുക. വെള്ളം കൊടുത്ത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ പ്ലാനേ മാറും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു ഡൗട്ടാണ്, കുഴിച്ച് വെച്ചാലും ചിലപ്പോൾ വെള്ളം ഒത്തിരി ഒഴിക്കത്തില്ല, എന്നിട്ടിങ്ങനെ വാടിയ പോലെ കിടക്കും. പക്ഷേ അതിന് വെള്ളമില്ലാത്തതുകൊണ്ട് അങ്ങനെ വരുന്നതേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ ഷെയ്ഡി വെക്കാൻ നോക്കുക. ഇപ്പം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് ഷെയ്ഡി പരമാവധി വെക്കാൻ നോക്കുക. ഷെയ്ഡി വെച്ച് ഒരു രണ്ടാഴ്ചത്തെ നല്ലതായിട്ട് കെയർ ചെയ്തതിന് ശേഷം മാത്രം പോട്ടി മിക്സ് അറിയാലോ, കൂടുതൽ മണൽ, സാധാ മണ്ണ്, ചകിരിച്ചോറ് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് തൽക്കാലം കുഴിച്ച് വെക്കുക. അതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് DAPയുടെ വളം കലക്കി ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ഒന്നോ രണ്ടോ തരി ഇട്ട് കൊടുക്കാം കേട്ടോ പോട്ടിൽ. ഓക്കെ, ഇതൊക്കെ നല്ല വെറൈറ്റികളാണ്, എല്ലാം നല്ല വെറൈറ്റീസാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റോക്ക് തീർന്നപ്പോൾ അടുത്ത റെഡിയായപ്പോൾ നമ്മളിത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ പോന്നോളൂ. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വന്നത് 349 രൂപയാണേ. 349 രൂപയാണ്. 10 കളർ എടുക്കുമ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഇതുപോലത്തൊക്കെ നല്ല ഹെൽത്തി റൂട്ടഡ് വന്ന പ്ലാന്റ്സ് ആയിരിക്കുമേ. ഓക്കെ, ഇതൊക്കെ നല്ല ഓറഞ്ചും ഇതൊക്കെ ഡാർക്ക് ഒരു മജന്തയാണ്. എല്ലാവരും പറയും ഞങ്ങളുടെ അവിടെ ഉള്ള സൈസാണ്. അത് പലതരത്തിലുണ്ട്. ചൈനീസ് ബോൾസത്തിൽ ഇത് സാദായുണ്ട്, ഇത് ബുഷ് ടൈപ്പ് വരുന്നതാണേ. ഇത്തിരി ഹൈറ്റ് വെക്കാത്ത സൈസ് വെറൈറ്റീസാണ് എല്ലാം. ഓക്കെ, തായ്ലാൻഡ് വെറൈറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് വെരിഗേറ്റഡ് വൈറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഇച്ചിരി കൂടെ ലെങ്താക്കി കാണിക്കുന്നതിൻ്റെ കാരണം തന്നെ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നിങ്ങൾ മൊത്തം വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. വന്നാലും മാത്രമേ നിങ്ങൾക്ക് ഓർഡർ. ഇതൊക്കെ ഇതിൻ്റെ സൈസ് ഈ പ്ലാന്റിൻ്റെ കളേഴ്സ് കാണിക്കുന്നതാണ് കേട്ടോ. നല്ലതായിട്ട് കെയർ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഹെൽത്ത് ആയിട്ട് വളർന്നു വന്നോളും. പലർക്കും അറിയില്ല ഇതെങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന്. പക്ഷേ നല്ലതായിട്ട് അറിയുന്ന ആൾക്കാരും ഉണ്ട്. അവർക്ക് നല്ല രീതിയിൽ അവർ ഇതുകൊണ്ട് നല്ലതായിട്ട് പരിചരിച്ചിട്ട് ഫ്ലവർ ആകുമ്പോൾ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷം ഇതുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഈ ഓറഞ്ച് എവിടെ കിട്ടിയാലും മിസ് ചെയ്യരുത്. അത് ഒത്തിരി പൂക്കൾ നിറഞ്ഞുണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ചാനൽ കയറിയാൽ തന്നെ കാണാം. ഇത് നമ്മൾ ലൈവായിട്ട് ഇതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു മൂട് വെച്ചിട്ട് നിറഞ്ഞു പൂവായിട്ട് നിൽക്കുന്നത്. നിങ്ങളൊന്ന് സമയം കിട്ടുമ്പോൾ കയറി നോക്കൂ കേട്ടോ. ഇതെല്ലാം അതെ അതുപോലെ ഇത് ഇച്ചിരി പാടാണ് പിടിച്ചു കേട്ടോ. പക്ഷെ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇത് നമ്മുടെ കേരളത്തിൽ സൂട്ടായിട്ട് വളരുന്നുണ്ട്. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരുന്നു ഇത് പിടിച്ച് കിട്ടാനൊക്കെ. ഇപ്പോൾ കുഴപ്പമില്ല. ഇച്ചിരി വളവും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. അതെല്ലാം നല്ല രീതിയിൽ വളർന്നു വന്ന് ഓക്കെ ആയി വന്നോളും കേട്ടോ. അത്യാവശ്യം രാവിലത്തെ ചെറിയ സൺലൈറ്റ് കിട്ടിയാൽ മാത്രം മതി. ഇത് മറ്റേ മൾട്ടി ഷെയ്ഡിൻ്റെയാണ്. ഇതിൻ്റെയൊക്കെ തൈ ചെറുതാണ് കേട്ടോ. ഇതൊരു അരയടിയോളം പൊക്കം വരുള്ളൂ. അതുപോലെ ആയിരിക്കും തൈകൾ ചെറുതായിരിക്കും. ചിലത് വലിപ്പമുള്ളൂ, ചിലതിൻ്റെ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.